സിറാജ് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ യുദ്ധത്തിൻ്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയായിരുന്നു. ആണവ ശക്തികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം യുദ്ധത്തിൻ്റെ വക്കോളം വരെ എത്തിയതാണ്. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിലൂടെ പാകിസ്ഥാൻ ക്ഷണിച്ചു വരുത്തിയ സംഘർഷം ഒടുവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയിലൂടെ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടി പാകിസ്ഥാനെ ഉൾക്കൊള്ളാവുന്നതിലും അധികമായിരുന്നു. ഒൻപത് ഭീകര ക്യാമ്പുകളാണ് ഒറ്റ രാത്രി കൊണ്ട് ഇന്ത്യ ചുട്ടു ചാമ്പലാക്കിയത്. ഇത് ഇന്ത്യയുടെ പ്രതികാരമാണെന്നും ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നുവെന്നും ഇന്ത്യ വ്യക്തമാക്കിയെങ്കിലും പാകിസ്ഥാൻ അവിവേകം തുടർന്നു. ഇന്ത്യക്ക് നേരെ ആക്രമണവുമായി അവർ രംഗത്ത് വന്നതോടെ ഇന്ത്യ ശക്തമായ മറുപടി നൽകി. പിന്നെ കണ്ടത് ഇന്ത്യയുടെ ആയുധക്കരുത്തിൽ പാകിസ്ഥാൻ പകച്ചു നിൽക്കുന്നതാണ്. പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമിട്ടയച്ച ഒരു മിസൈൽ പോലും ഉദ്ദേശിച്ച ഫലം കണ്ടില്ല. എസ് നാനൂറ് എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനവും നമ്മുടെ സൈന്യത്തിൻ്റെ അതിജാഗ്രതയും ആ മിസൈലുകളെ ആകാശത്ത് വെച്ചു തന്നെ നിർവീര്യമാക്കാൻ സാധിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് പാകിസ്ഥാൻ തന്നെ വെടിനിർത്തൽ ചർച്ചകളുമായി മുന്നോട്ട് വരികയായിരുന്നു. ഇതിനോട് ഇന്ത്യയും സഹകരിച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ നിലവിൽ വന്നിരിക്കുകയാണ്. ഓരോ സമാധാനകാംക്ഷിക്കും ആശ്വാസം നൽകുന്ന വാർത്ത. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രഖ്യാപിച്ചിട്ടുള്ള അടിയന്തര വെടിനിർത്തൽ ഇരു രാജ്യങ്ങളിലെയും സാധാരണ ജനങ്ങളുടെ നെഞ്ചിടിപ്പ് ശമിപ്പിക്കുന്നതും ഒരു പുതിയ പ്രതീക്ഷയുടെ കിരണങ്ങൾ ഉദയം ചെയ്യുന്നതുമാണ്. ഇരു രാജ്യങ്ങളുടെയും സൈനിക തലവന്മാർ തമ്മിൽ നടത്തിയ നിർണായകമായ ആശയവിനിമയങ്ങളുടെ ഫലമായാണ് ഈ സുപ്രധാനമായ ധാരണ രൂപപ്പെട്ടത് എന്നത് ശ്രദ്ധേയമാണ്. ഈ നീക്കം ദക്ഷിണേഷ്യൻ മേഖലയുടെ സുസ്ഥിരതയ്ക്കും പുരോഗതിക്കും അടിത്തറയിടുന്ന ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നതിൽ സംശയമില്ല. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ മനോഹരമായ പഹൽഗാം താഴ്വരയിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഹീനമായ ഭീകരാക്രമണം ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം അങ്ങേയറ്റം വഷളാക്കിയിരുന്നു. ഇരുപത്തിയാറ് ജീവനുകൾ അപഹരിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ പോലും ഞെട്ടലുളവാക്കുകയും ചെയ്ത ഈ സംഭവം ഇന്ത്യയുടെ ശക്തമായ പ്രതികരണത്തിന് കാരണമായി. ഇതിൻ്റെ ഫലമായി മെയ് ഏഴിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഭീകര പരിശീലന കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തി.
ഇതിന് മറുപടി എന്നോണം പാകിസ്ഥാൻ അതിർത്തി മേഖലകളിൽ പ്രത്യാക്രമണം നടത്തിയതോടെ സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമായി. മൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ഈ യുദ്ധസമാനമായ അന്തരീക്ഷം മേഖലയിൽ ഒരു വലിയ സൈനിക മുന്നേറ്റത്തിനുള്ള സാധ്യത പോലും ഉയർത്തിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായ വെടിനിർത്തൽ പ്രഖ്യാപനം വരുന്നത്. ഇരു രാജ്യങ്ങളിലെയും പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കൾ സംയമനം പാലിക്കാനും പ്രശ്നപരിഹാരത്തിന് ചർച്ചയുടെ മാർഗം സ്വീകരിക്കാനും തയ്യാറായത് പക്വതയാർന്ന നടപടിയാണെന്ന് പറയാതെ വയ്യ. ഈ നിർണായകമായ വഴിത്തിരിവിന് പിന്നിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, വിശിഷ്യ അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും പങ്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങളും സംഘർഷം ലഘൂകരിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ തുടർച്ചയായ അഭ്യർത്ഥനകളും ഈ വെടിനിർത്തലിൽ കലാശിക്കുന്നതിൽ നിർണായകമായി ഭവിച്ചുവെന്ന് അമേരിക്ക തന്നെ അവകാശപ്പെടുന്നു. ഇക്കാര്യം ഇന്ത്യ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഈ വെടിനിർത്തൽ എന്നത് ഒരു താൽക്കാലിക ആശ്വാസം മാത്രമായി ഒതുങ്ങിപ്പോകരുത്. ദക്ഷിണേഷ്യൻ മേഖലയിലെ ദീർഘകാല സമാധാനത്തിനായുള്ള ഒരു പുതിയ തുടക്കമായി ഇതിനെ കാണുകയാണ് വേണ്ടത്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് ഒരു സ്ഥിരമായ രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താനുള്ള ചർച്ചകൾക്ക് ഈ വെടിനിർത്തൽ ഒരു വേദിയൊരുക്കണം. അതിർത്തി തർക്കങ്ങൾ, ഭീകരവാദം തുടങ്ങിയ വിഷയങ്ങളിൽ തുറന്നതും സുതാര്യവുമായ ചർച്ചകൾ അനിവാര്യമാണ്. ഭീകരവാദമാണ് മേഖലയിലെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ വിപത്തിനെതിരെ ഒരുമിച്ചു പോരാടാനുള്ളൊരു കൂട്ടായ്മ രൂപീകരിക്കുന്നതിലൂടെ മാത്രമേ മേഖലയിൽ ശാശ്വതമായ സമാധാനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും ചരിത്രപരവും സാംസ്കാരികവുമായ നിരവധി ബന്ധങ്ങളുള്ള അയൽക്കാരാണ്. പരസ്പരം പോരടിക്കുന്നതിനു പകരം വികസനത്തിലും പുരോഗതിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഇരു രാജ്യങ്ങളുടെയും അനിവാര്യതയാണ്. സംഘർഷങ്ങൾ സാമ്പത്തികമായും സാമൂഹികമായും ഇരു രാജ്യങ്ങൾക്കും വലിയ നഷ്ടങ്ങൾ വരുത്തിവെക്കും. അതിനാൽ പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സൗഹൃദ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും ഇരു രാജ്യങ്ങളിലെയും ഭരണാധികാരികളും സാധാരണ ജനങ്ങളും ഒരുപോലെ മുന്നിട്ടിറങ്ങണം. ഈ വെടിനിർത്തൽ നിലനിർത്തേണ്ടത് ഇരു രാജ്യങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. പ്രകോപനപരമായ പ്രസ്താവനകളും സൈനിക നീക്കങ്ങളും ഒഴിവാക്കിക്കൊണ്ട് സംയമനം പാലിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. മെയ് പന്ത്രണ്ടിന് നടപ്പാക്കാനിരുന്ന ഉന്നതതല ചർച്ചകൾക്ക് ഇരു രാജ്യങ്ങളും അതീവ ഗൗരവത്തോടെ പ്രാധാന്യം നൽകണം. ഈ ചർച്ചകളിൽ നിന്ന് ഗുണപരമായ ഫലങ്ങൾ ഉണ്ടാവുകയും ദീർഘകാല സമാധാനത്തിനുള്ള ഒരു വ്യക്തമായ രൂപരേഖ തയ്യാറാക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. സമാധാനമാണ് ഏറ്റവും വലിയ ശക്തി. ആ ശക്തി തിരിച്ചറിഞ്ഞ് വിദ്വേഷത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും പാത വെടിഞ്ഞ് സൗഹൃദത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പാതയിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ.
way to nikah dot com, the exclusive Muslim matrimonial site.